കൊല്ലം ജില്ലയിൽ 6 സെന്റ് സ്ഥലവും വരുമാന സാധ്യതയുള്ള ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നു. കൊല്ലം ജില്ലയിൽ karunagappalli കുറ്റവട്ടത്തിനും വെറ്റമുക്കിനും ഇടയിൽ അന്നപൂർണ ഹോട്ടലിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 6 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ 6 സെന്റ് സ്ഥലത്ത് മുഴുവനുമായി ഒരു ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നു. ഈ ബിൽഡിങ്ങിന് മുകളിലെല്ലാം ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിന് മുൻപ് 50,000 രൂപ വാടക ലഭിച്ചിരുന്നു. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ 6 സെന്റ് സ്ഥലത്തെയും ബിൽഡിങ്ങിനെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9605466532, 9495702401.